കൂട്ടുകാരെ, ഒടുവിൽ നമ്മുടെ പിങ്കിക്ക് നല്ല തിരിച്ചടി, നല്ല മുട്ടൻ തിരിച്ചടി. അതേ പ്രേക്ഷകർ, നമ്മുടെ ഇന്ത്യവരത്തിൽ നിന്ന് നമ്മുടെ പിങ്കിയെ പടിയിറക്കി നമ്മുടെ വസുന്ധര അമ്മായി. വേറൊന്നുമല്ല, നമ്മുടെ നമ്മുടെ അർജുൻ നമ്മുടെ ഗൗതത്തിന്റെ പുറകെ ഫോളോ ചെയ്ത് പോകുന്നതൊക്കെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടു കാണും. അപ്പം നമ്മുടെ അർജുൻ വഴി അറിഞ്ഞു കാണും നമ്മുടെ അഭിരാമി എന്നുള്ള പറയുന്നത് നമ്മുടെ ഗൗതമിന്റെ പഴയ ആമി എന്ന് പറയുന്ന ഒരു ഫ്രണ്ടാണ്. നല്ല എല്ലാ കാര്യവും നമ്മുടെ ഇന്ദിവരം കുടുംബം അറിഞ്ഞിരിക്കുന്നു. അപ്പോഴാണ് നമ്മുടെ പിങ്കിയുടെ ഈ ഒരു അവിഹിത കഥ, അതും nandhaയെ കൊണ്ടുപോയി nandhaയെ വിശ്വസിപ്പിക്കലോ അതാക്കലോ ഇതാക്കലോ ഒരു കുടുംബത്തെ മൊത്തത്തിൽ കുളം തോണ്ടുന്ന രീതിയിലുള്ള നമ്മുടെ പിങ്കിയുടെ ആ ഒരു എന്താ പറയുക ആ ഒരു കഠിനാധ്വാനം. ആദ്യ പ്രേക്ഷകർ അങ്ങനെ തന്നെ വേണം പറയാൻ. നമ്മുടെ ഗൗതമിനെയും nandhaയെയും പിരിക്കാനുള്ള സകല വഴി നമ്മുടെ പിങ്കി നോക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഇന്ദിവരം കുടുംബം മനസ്സിലാക്കി നമ്മുടെ ലക്ഷ്മിയും നമ്മുടെ വസുന്ധര അമ്മായിയും കൂടി ചേർന്നിട്ട് നമ്മുടെ വല്യമ്മ വല്യമ്മയും കൂടി ചേർന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, നീ നിന്നെ പോലുള്ള ഒരെണ്ണം മതിയല്ലോ കുടുംബത്തിൽ, ഈ കുടുംബമൊക്കെ ശിഥിലമാക്കാൻ എന്തൊരു ജന്മാടി നിന്റെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ലക്ഷ്മി ഭയങ്കര ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ പിങ്കി ഇതൊന്നും വകവയ്ക്കാതെ നമ്മുടെ വീടിനുള്ളിലേക്ക് കയറി പോകുമ്പോൾ നമ്മുടെ വല്യമ്മ കയ്യിൽ പിടിക്കുന്നുണ്ട് ഇങ്ങനെ, ഇനി മേലിൽ നമ്മുടെ ഇന്ദിവരത്തിൽ കയറി പോകരുതെന്ന്, നിന്റെ സ്ഥാനം ഇനി പുറത്താണെന്നുള്ള ഒരു രീതിയിൽ നമ്മുടെ ആ നമ്മുടെ വല്യമ്മയുടെ ഒരു നോട്ടവുമുണ്ട്. എന്താ ഇനി നമ്മൾക്കറിയേണ്ടത് നമ്മുടെ പിങ്കിയുടെ സ്ഥാനം എവിടെയായിരിക്കും, ഇന്ദിവരത്തിലോ അല്ലെങ്കിൽ ഇന്ദിവരത്തിന് പുറത്തോ? അതേ പ്രേക്ഷകരെ, നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. നമ്മുടെ goutham ഇതൊക്കെ അറിയുമ്പോൾ എന്തായിരിക്കും പ്രതികരിക്കുക, എങ്ങനെയായിരിക്കും പ്രതികരിക്കുക നമ്മുടെ പിങ്കിക്കെതിരെ, നമ്മുടെ അർജുൻ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക, നമ്മുടെ nandha എങ്ങനെയായിരിക്കും പ്രതികരിക്കുക, എല്ലാം കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു പ്രേക്ഷകരെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.